നമസ്കാരം. സ്ട്രോക്ക് സാധാരണഗതിയായി ലിംഗഭേദമന്യേ വരുന്ന അസുഖമാണ്. എങ്കിൽ തന്നെയും ഇത് കൂടുതലായി കാണപ്പെടുന്നത് പുരുഷന്മാരിലാണ്. കാരണം പുരുഷന്മാരിലാണ് പുകവലിയും ഉയർന്ന രക്തസമ്മർദ്ദവും മറ്റ് റിസ്ക് ഫാക്ടറുകളും കൂടുതലായി കാണുന്നത്. പക്ഷേ സ്ത്രീകളിൽ സ്ട്രോക്ക് വരുമ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള ശ്രദ്ധ കിട്ടാത്ത അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ അവഗണിക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ സ്ത്രീകളിൽ സ്ട്രോക്ക് വരുന്നതിൻ്റെ സാധ്യതകളും കാരണങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണഗതിയായി സ്ത്രീകളിൽ രക്തം കട്ടപിടിക്കാനുണ്ടാകുന്ന ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ട്. അത് വളരെ സാധാരണമായിട്ടല്ലെങ്കിലും ചില ആൾക്കാർക്ക് അതിനുള്ള ചെറിയ സാധ്യത ഉണ്ട്. അത്തരം സാധ്യതകളാണ് ഒന്ന്, ഗർഭധാരണ സമയത്തും പ്രസവത്തിന് ശേഷമുള്ള ഒരു 6 ആഴ്ച സമയത്തും നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾക്കുണ്ടാകുന്ന ചില മാറ്റങ്ങൾ നിമിത്തം പൊതുവെ രക്തം കട്ടപിടിക്കാനുള്ള ചെറിയ ഒരു പ്രവണത കാണുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ ചെറുപ്പക്കാരിലൊക്കെ സ്ത്രീകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ സ്ട്രോക്കും മറ്റും വരാനുള്ള ഒരു സാഹചര്യം ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് അഥവാ ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുമ്പോഴാണ്. അത് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് വരുമെന്നല്ല പറയുന്നത്. പക്ഷേ ഈ ഇത്തരം ഫാമിലിയിലോ മറ്റോ അച്ഛനും അമ്മയ്ക്കും ബ്ലഡ് ക്ലോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്, നേരത്തെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഈ ഗുളികകൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ ഈസ്ട്രജൻ, പ്രത്യേകിച്ചും ഈസ്ട്രജൻ കണ്ടൻറ്റ്, ഈസ്ട്രജൻ അടങ്ങിയിരിക്കുന്ന ഗർഭനിരോധന ഗുളികകൾ കഴിക്കുമ്പോൾ ഈ സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ചില ആൾക്കാരിൽ തലവേദനയായിട്ടാണ് ഈ സ്ട്രോക്ക് വരുന്നത്. ശക്തിയായ തലവേദന, അതായത് സാധാരണ മൈഗ്രെയിൻ തലവേദന അല്ലെങ്കിൽ കൊടിഞ്ഞിയുടെ തലവേദന പോലെയല്ല. അത്തരം തലവേദനകൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പൂർണ്ണമായും മാറുന്നു, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ മാറുന്നു, ഛർദ്ദിച്ച് കഴിഞ്ഞാൽ മാറുന്നു, അതല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മാറുന്നു. ഇത്തരം മൂന്ന് സാഹചര്യങ്ങളാണ് നമുക്ക് സാധാരണ മൈഗ്രെയിൻ തലവേദന വരുമ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ ഈ സെറിബ്രൽ സ്ട്രോക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സെറിബ്രൽ വീനസ് സ്ട്രോക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന തലവേദന നിരന്തരമുള്ള തലവേദനയാണ്. തലവേദന തുടങ്ങിക്കഴിഞ്ഞാൽ മെല്ലെ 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 കൂടിക്കൂടി അത് ആഴ്ചകളോളം നിൽക്കുകയും ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ പെട്ടെന്നൊരു വശത്ത് ചെറിയ തളർച്ച പോലെ വരികയും അല്ലെങ്കിൽ ഒരു പെരുപ്പ് പോലെ വരികയും ചെയ്യുന്നു. ഈ കാര്യം പ്രത്യേകം പറയാനുള്ള റീസൺ, ഇത്തരം ലക്ഷണങ്ങൾ വരുമ്പോൾ സ്ത്രീകളാവും പ്രത്യേകിച്ചും അവർ അവരുടെ ദേഹമോ അവരുടെ കാര്യമോ തീരെ ശ്രദ്ധിക്കാത്ത അവസ്ഥ, അതായത് വീടിൻ്റെ ജോലിയിലും മറ്റ് കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന അസുഖങ്ങളെ മിക്കവാറും അത് ലഘൂകരിച്ച് കാണാനുള്ളൊരു സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം. കാരണം തുടർച്ചയായ തലവേദനയും ഒരു വശത്ത് പെരുപ്പും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സ്ട്രോക്ക് ഉണ്ടോ എന്നുള്ള കാര്യം നോക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ നമ്മൾ കംപ്ലീറ്റ്ലി അത് അവഗണിച്ച് കളയരുത്. അപ്പോൾ നമ്മൾ സ്കാൻ എടുത്ത് നോക്കണമെങ്കിൽ സ്കാൻ എടുത്ത് നോക്കണം. അതുപോലെ ഗർഭിണികൾക്കും ശക്തമായ തലവേദന ഉണ്ടാകുമ്പോൾ നമ്മൾ സെറിബ്രൽ വീനസ് ത്രോംബോസിസ് എന്നറിയപ്പെടുന്ന പ്രത്യേകതരം സ്ട്രോക്കാണ്. സാധാരണഗതിയിൽ നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത് തലച്ചോറിലേക്ക് ഹൃദയത്തിൽ നിന്ന് രക്തം കൊടുക്കുന്ന രക്തക്കുഴലുകൾ, ധമനികൾ അല്ലെങ്കിൽ ആർട്ടറീസ് എന്നറിയപ്പെടുന്ന കുഴലുകൾ, അതിനകത്തോട്ട് ബ്ലോക്ക് വരുമ്പോഴാണ്.
പക്ഷേ ഇത്തരം സ്ട്രോക്കുകൾ നമ്മുടെ അശുദ്ധ രക്തം തലച്ചോറിൽ നിന്നും താഴെ കൊണ്ടുവരുന്ന കുഴലുകളിലേക്കാണ് ബ്ലോക്ക് വരുന്നത്. അപ്പോൾ അത് കാരണം ഇത് പെട്ടെന്ന് കൈകാല് കുഴഞ്ഞു പോകുക അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഇത് തുടരെ തുടരെ ശക്തിയായ തലവേദന ഉണ്ടാകുകയും പിന്നീട് പെട്ടെന്ന് ഒരു തളർച്ച ഉണ്ടാകുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അത് കാരണം നമുക്കിതിന് ഒരുപാട് വാർണിംഗ് സിംറ്റംസ് കിട്ടുന്നുണ്ട്. സെറിബ്രൽ വീനസ് ത്രോംബോസിന് കണ്ണിൻ്റെ കാഴ്ച മങ്ങുക, നല്ല തലവേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ചെറിയ ഒരു വശത്ത് മാത്രം പെരുപ്പുണ്ടാവുക, അല്ലെങ്കിൽ ഫിറ്റ്സ് മാതിരി വരിക, ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങളിൽ നമ്മൾ ഈ വെയിൻസിൻ്റെ ബ്ലോക്ക് ഉണ്ടായോ എന്ന് നോക്കണം. ഇത് പറയാൻ കാരണം ഇത് ഒരുപാട് പേർക്ക് വന്നു കഴിയുമ്പോൾ ഇത് ഡയഗ്നോസ് ചെയ്യാൻ ഒരുപാട് ഡിലേ വരുന്നു. കാരണം അത് അപ്പോൾ മൈഗ്രെയിനുള്ള രോഗിയാണെന്നിരിക്കട്ടെ, മൈഗ്രെയിൻ തലവേദനയും ഈ തലവേദനയും തമ്മിൽ എങ്ങനെ മനസ്സിലാവും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈഗ്രെയിൻ തലവേദന ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്ന തലവേദനയാണ്. 2 ദിവസം തലവേദന ഉണ്ടെങ്കിൽ അടുത്ത 5 ദിവസം നോർമലാണ്. ഇത് അങ്ങനെയല്ല, തുടരെയുള്ള തലവേദനയാണ്. ഇത്തരം തലവേദനകൾ വരുമ്പോൾ നമ്മൾ ഈ വെയിൻസിൽ ഉണ്ടാകുന്ന ബ്ലോക്ക്, സെറിബ്രൽ വെയിനസ് ത്രോംബോസിസ് എന്ന സ്ട്രോക്കിനെ കുറിച്ച് നമ്മൾ അറിയണം. ഇത് കൂടാതെ ഈ ഇതുപോലുള്ള വെയിൻസിൽ സ്ട്രോക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളൊന്ന് ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുക, നിരന്തരം ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ആ പഴുപ്പ് തലച്ചോറിലെ വെയിൻസിലേക്ക് പിടിക്കാം, അങ്ങനെ ബ്ലോക്ക് ഉണ്ടാകാം. അതിനാൽ ചെറുപ്പം മുതലേ ചെവിയിൽ നിന്നും വെള്ളം ഒലിക്കുക അല്ലെങ്കിൽ പഴുപ്പ് ഒലിക്കുന്ന ആൾക്കാർക്കൊക്കെ ശക്തമായ തലവേദന ഉണ്ടാകുമ്പോൾ ഇത്തരം സ്ട്രോക്കുകൾ നമ്മൾ മനസ്സിൽ കരുതേണ്ടതാണ്. ഗർഭസമയത്തും അല്ലെങ്കിൽ പ്രസവാനന്തര സമയത്തും നിർജ്ജലീകരണം ഉണ്ടാകുമ്പോൾ നമുക്ക് ഏവർക്കും അറിയാം, നമ്മൾ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരത്തിൽ വെള്ളം കുടി കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുന്നു. ഈ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ രക്തത്തിൻ്റെ കട്ടി കൂടുന്നു, വിസ്കോസിറ്റി എന്ന് പറയും, സാന്ദ്രത കൂടുന്നു. അപ്പോൾ ഇത്തരം നമ്മൾ ഗുളികയൊക്കെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഗർഭിണിയായിരിക്കുമ്പോഴോ പ്രസവാനന്തര സമയത്തോ നമ്മുടെ ശരീരത്തിൽ ഹോർമോണുകളുടെ ഇംബാലൻസ് ഉണ്ടാകും, ഈസ്ട്രജൻ്റെ അളവുകളൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ പൊതുവെ രക്തം കട്ട പിടിക്കാനുള്ളൊരു പ്രവണത ഓൾറെഡി കാണും. അതിൻ്റെ കൂടെ നമ്മൾ വേണ്ട രീതിയിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ രക്തം കൂടുതൽ വിസ്കസ് അല്ലെങ്കിൽ സാന്ദ്രത കൂടുകയും പലപ്പോഴും രക്തം കട്ട പിടിക്കാൻ ഇടയാവുകയും ചെയ്യുന്നു. ആ സമയത്ത് നമ്മൾ വേണ്ട രീതിയിൽ ഹൈഡ്രേഷൻ ചെയ്യണം, അതായത് വെള്ളം നന്നായി കുടിക്കണം. മാത്രമല്ല ഛർദിയോ മറ്റോ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് മരുന്നെടുത്ത് ഇഞ്ചക്ഷൻ എടുത്ത് ഡ്രിപ്പ് ഇടണമെങ്കിൽ ഡ്രിപ്പ് ഇടണം. കാരണം ഇതൊക്കെ നമ്മുടെ ഹൈഡ്രേഷൻ കീപ്പ് ചെയ്യാൻ ആവശ്യമാണ്. ഹൈഡ്രേഷൻ കുറയുമ്പോൾ അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെ സ്ട്രോക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഒരുപാട് ഗർഭിണികൾക്ക് ഛർദിയുടെ അസുഖം ഉണ്ടാകും. ഗർഭിണി ആയെന്ന് മുതൽ ഡെയിലി 2-3 നേരം ഛർദ്ദിക്കുകയും ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ കുറേ ദിവസങ്ങൾ കഴിയേണ്ട ആൾക്കാരൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇത്തരം ആൾക്കാർ അവരുടെ ഹൈഡ്രേഷനിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ ഹൈഡ്രേഷൻ കുറയുമ്പോൾ വെയിൻസിൽ മെല്ലെ ഒഴുകുന്ന രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്കും ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ഈ തലവേദനയും മറ്റുമാണ്. അത് കാരണം ഇത്തരമൊരവസ്ഥയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇതിന് ഫലവത്തായ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, വളരെ ഫലവത്തായ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഗുളിക ഇഞ്ചക്ഷനുമാണ്. പലപ്പോഴും ഓപ്പറേഷനൊന്നും വേണ്ടി വരാറില്ല. 100% നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചുള്ളൊരു അവബോധം വേണമെന്ന് നമ്മൾ പലപ്പോഴും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്.